Kerala Congress M Athirampuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. അതിരമ്പുഴ പഞ്ചായത്ത് പരിധിയിലെ ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, അതിരമ്പുഴ ചന്തക്കുളത്തിലെ പോളയും മാലിന്യങ്ങളും നീക്കം ചെയ്ത് വൃത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
അതിരമ്പുഴ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ കേരള കോൺഗ്രസ് എം ഏറ്റുമാനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് ഇടവഴിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വളരെ സങ്കടകരമായ ഒരവസ്ഥയിലാണ് ഞങ്ങളൊക്കെ പ്രതിനിധാനം ചെയ്ത ഈ ഗ്രാമപഞ്ചായത്തിന്റെ പടിക്കലേക്ക് ഒരു പ്രതിഷേധ സമരവുമായി, അല്ലെ ആ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യേണ്ട ഗതികേടിലേക്ക് ഇവിടെ എത്തിച്ചേർന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഞാനും ഈ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നിരവധി തവണ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ആ കാലങ്ങളിലൊന്നും കാണാത്ത ഒരു പ്രതിഭാസമാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഉടനീളം കണ്ടുവരുന്ന വ്യത്യസ്തമായ ഒരു പ്രതിഭാസം. ഈ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിലും റോഡുകൾ തകർന്നു കിടക്കുകയാണ്. ചില മിടുക്കന്മാരായ മെമ്പർമാർ അവരുടെ വാർഡിലെ ഗവൺമെന്റ് ഫണ്ട് ഉപയോഗിച്ചും എം എൽ എയോടും എം പിയോടും ഒക്കെ ഫണ്ട് മേടിച്ചും ഒക്കെ അവരെ ഏഹ്, ആളുകളുടെ ചീത്ത കേൾക്കാതെ അവരുടെ വാർഡിലെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
പഞ്ചായത്ത് പരിധിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിൽ പഞ്ചായത്ത് ഭരണസമിതി കാട്ടുന്ന അനാസ്ഥ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ചരിത്ര പ്രാധാന്യമുള്ള ചന്തക്കുളം വൃത്തിയാക്കി നവീകരിച്ച് സംരക്ഷിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ജോഷി ഇലഞ്ഞിയിൽ അധ്യക്ഷത വഹിച്ചു.
ഭരണസമിതി, ഞാൻ താഴെ പറഞ്ഞ പോലെ, ഒരു ബഡ്ജറ്റ് പാസ്സാക്കാൻ പറ്റാത്ത ഭരണസമിതി. ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ബഡ്ജറ്റ് അട്ടിമറിച്ച പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ. അതാരാ? പ്രതിപക്ഷത്തിന്റെ വലിയ പിന്തുണയോടുകൂടി മാത്രമാണ് അവസാനം ആ ബഡ്ജറ്റെങ്കിലും പാസ്സാക്കുവാൻ കഴിയും. മൂന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അടുത്ത ആറു മാസത്തിന് കഴിയും, മൂന്ന് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ മറ്റൊരു പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ നാലോ അഞ്ചോ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ദാനം ചെയ്യുവാൻ വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു പഞ്ചായത്ത്. നമുക്കറിയാം, സ്വതന്ത്രമായി നീതിപൂർവം ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ ഘെരാവോ ചെയ്യുന്ന പഞ്ചായത്ത്. ഇവിടുത്തെ പഞ്ചായത്തിലെ ജീവനക്കാർക്ക് സ്വയം യഥേഷ്ടം ജോലി ചെയ്യുവാൻ പോലും സാധിക്കാതെ അവരെ ചീത്ത വിളിക്കുകയും മാനസികമായി തകർക്കുകയും ചെയ്യുന്ന പഞ്ചായത്ത് മെമ്പർമാർക്ക് പിന്തുണ നൽകുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പിന്തുണ നൽകുക.
സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എ മാത്യു, സാലസ് മാങ്കോട്ടിൽ, ജില്ലാ കമ്മിറ്റി അംഗം ബൈജു മാതിരമ്പുഴ, മാത്തച്ചൻ പ്ലാത്തോട്ടം, K T U C M നിയോജക മണ്ഡലം പ്രസിഡന്റ് മണി അമ്മഞ്ചേരി, മണ്ഡലം president Biju Meppuram, youth front M നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിൻസ് കുര്യൻ, വൈസ് പ്രസിഡന്റ് ജിക്കു മാത്യു, സംസ്ഥാന കമ്മിറ്റി അംഗം ഷിജോ ഗോപാലൻ, ഷിബു കടമ്പൂശ്ശേരി, മറ്റ് നേതാക്കളായ ജോസ് പാറയ്ക്കൽ, ജോയി തോട്ടനാനി, ജിമ്മി മാണിക്കത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് പരിധിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ യൂത്ത് ഫ്രണ്ട് എമ്മിന്റെ നേതൃത്വത്തിൽ വിവിധ റോഡുകളിൽ ഞായറാഴ്ച വാഴ നട്ട് പ്രതിഷേധ സമരം സംഘടിപ്പിക്കും. I four U news, Ettumanoor.